ഞാനൊരു സത്രത്തിൽ പോയി താമസിക്കുന്ന ഒരു അവസ്ഥയിലെത്തുകയാണ് മല കയറി എത്തിയതിന് ശേഷം. അന്തിത്തണുപ്പിലൊരു വിശ്രമ കേന്ദ്രത്തിൽ ഇത്തിരി തീ കാഞ്ഞിരിക്കവേ പല വഴികൾ തൊട്ടു തലോടി കടന്നു വന്നൊരു കാറ്റ് കാതിൽ പതുക്കെ മന്ത്രിക്കുന്നിതീ വിധം. സമതയില്ലാത്തൊരു ഭാഗ്യത്തിനുടമ നീ, നഗരത്തിരക്കുകൾ വിട്ടൊഴിഞ്ഞീ സ്വച്ഛ ഹരിത തടങ്ങളിൽ കാൽ തൊട്ടു നിൽക്കുവാനിടയായ നിമിഷം മറക്കാതിരിക്കുക. പ്രകൃതിയെ തൊട്ടു നിൽക്കുന്നൊരീ നിമിഷത്തിൽ ദീർഘജന്മങ്ങളെ കൂട്ടായെടുക്കുക. ഇവിടെ ഈ കാട്ടിലും കാട്ടിൻ്റെ നാട്ടിലും നാട്ടിൻ്റെ നന്മതൻ കൂട്ടിലും കൂട്ടായിരിക്കുന്ന പറവച്ചിരിയിലും നാട്ടുവൈദ്യത്തിൻ മണത്തിലും ആറ്റുമീൻ നാവിൽ പകരും രുചിയിലും തനുവിൻ്റെ ആഴങ്ങളെ ചെന്നു പുൽകും തണുപ്പിലും നൂറു നിറങ്ങളിൽ പുഞ്ചിരിക്കും പുഷ്പജാലങ്ങൾ കാഴ്ചവയ്ക്കും മുഖശ്രീയിലും സൗഹൃദമുദ്രകൾ പൂത്തു നിൽക്കും നാട്ടുശീലത്തിലും മനസ്സുറപ്പിക്ക നീ. കൂട്ടായെടുക്കുക ഭാവിതൻ ആനന്ദധാരയിൽ ഓർമ്മക്കുടങ്ങൾ ഓരോന്നും നിറയ്ക്കുക. ജന്മാന്തരങ്ങൾ പകർന്ന പുണ്യത്തിൻ്റെ ഉണ്മയെ സ്പർശിച്ചു നിൽക്കുവാനല്ലയോ ജീവിത വാഹനമേറി ഇങ്ങെത്തി നിൽക്കുന്നു നീ.
പച്ച കെട്ടുപോകുന്നിടത്ത് പായൽ വഴുക്കുന്നു. ഞാനിന്ന് ഡോക്ടർ അജയപുരം ജ്യോതിഷ്കുമാറിൻ്റെ സ്നേഹ പച്ചയിലാണ്. ഇടുക്കിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയാനുണ്ട്. ഇടുക്കിയിലെത്തിയ നാൾ മുതൽ ഇടുക്കിയെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ച ഒരാൾ. സാർ നമസ്കാരം.
നമസ്കാരം.
നമ്മളിപ്പോൾ സ്വർഗംമേടിൻ്റെ താഴ്വരയിലാണ് നിൽക്കുന്നത്. ഇടുക്കിയെക്കുറിച്ചിട്ട് എത്ര ചോദിച്ചാലും അങ്ങ് വാചാലമാകാറുണ്ട്. അങ്ങ് പ്രിൻസിപ്പാളായിരുന്ന രാജകുമാരി NSS കോളേജിൽ പലവട്ടം വീണ്ടും വന്ന ഒരു പ്രിൻസിപ്പാളാണ്. ഇന്ന് കുട്ടികളോട് എന്താണ് പറഞ്ഞത്?
അങ്ങ് പറഞ്ഞതുപോലെ രണ്ട് മേടുകൾക്ക് ഇക്കരെ ഒരു താഴ്വരയ്ക്ക് മുകളിൽ നിൽക്കുകയാണ് നമ്മൾ. ഒരിടത്ത് സ്വർഗം മേട്, മറ്റിടത്ത് മണിതൂക്കം മേട്. അപ്പോൾ ഈ രണ്ട് മേടുകളിലും മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു സായാഹ്നം ഏറ്റവും മനോഹരമായി. ഇപ്പം ചീവീടുകൾ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്, മറ്റു ചില പക്ഷികളുടെ ശബ്ദങ്ങളും കേൾക്കാം. അപ്പോൾ ഇതൊക്കെ കേട്ട് തൊട്ട് താഴെയുള്ള പന്നിയാർ പുഴയുടെ ഒഴുക്കിൻ്റെ ഒച്ചയും കേട്ട് ഇവിടെ ചില നിമിഷങ്ങൾ ചെലവഴിക്കുമ്പോഴുണ്ടാകുന്ന ആഹ്ലാദം അത് പറഞ്ഞറിയിക്കാനാവാത്തതാണ്. ഞാൻ കുറച്ച് കാലമാണ് ഈ ഇടുക്കിയിൽ ഒരു ഔദ്യോഗിക ജീവിതത്തിൻ്റെ ഭാഗമായി കടന്നു വന്നത്. പക്ഷേ കൃത്യമായി പറഞ്ഞാൽ 3 വർഷം. പക്ഷേ ആ 3 വർഷം കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് തുടച്ചു മാറ്റാനാവാത്ത വിധത്തിൽ ഇഴുകിച്ചേർന്ന ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. ഞാൻ അത്തരം അനുഭവങ്ങൾ തന്നെയാണ് കുട്ടികളോട് പറഞ്ഞു തുടങ്ങിയത്. ഞാൻ ആദ്യം റഫീഖ് അഹമ്മദിൻ്റെ കവിതയിലാണ് തുടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ മഹേഷിൻ്റെ പ്രതികാരം എന്ന സിനിമയിലൊരു കവിതയുണ്ടല്ലോ. അപ്പോൾ ആ ഇടുക്കിയെ ഒരു മിടുക്കിയായി അദ്ദേഹം അവതരിപ്പിക്കുകയാണ് ആ കവിതയ്ക്കകത്ത്. അത് എല്ലാ അർത്ഥത്തിലും ശരിയാണെന്ന് ഇടുക്കിയിലെ കുറച്ചു കാലത്തെ ജീവിതത്തിലൂടെ മനസ്സിലാക്കാൻ എനിക്ക് സാധിക്കുകയുണ്ടായി. അത് അതിൻ്റെ ചരിത്രമാകട്ടെ, അതിൻ്റെ സംസ്കാരമാകട്ടെ, അത് മനുഷ്യരുടെ ജീവിതമാകട്ടെ, ഒക്കെ തന്നെ വളരെ വ്യത്യസ്തതകളുള്ള മാനുഷികമായ നന്മകൾ നിറഞ്ഞ ഒരു അനുഭവത്തിൻ്റെ കാലഘട്ടമായിരുന്നു പിന്തുടരാൻ കഴിഞ്ഞത് എന്ന് ഞാൻ കുട്ടികളെ ഓർമ്മിപ്പിക്കുകയും ഇതുപോലെയുള്ള ഒരു സ്ഥലത്ത് വന്ന് പഠിച്ചു പോകാൻ കഴിയുന്നത് ജീവിതത്തിൽ സിദ്ധിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണെന്ന് അവരെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു.
ഇടുക്കി ഒരു മിടുക്കിയാണെന്ന് എല്ലാവരും പറയാറുണ്ടെങ്കിൽ പോലും തിരുവനന്തപുരംകാരൻ ഇടുക്കിയിലേക്ക് വന്ന് 3 വർഷക്കാലത്തെ ഇവിടുത്തെ സേവനത്തിന് ശേഷം മടങ്ങി പോകുമ്പോഴും ഇടുക്കിയെ എനിക്ക് മറക്കാനാവില്ല എന്നല്ല, ഇടുക്കിയെ എനിക്ക് വേർപിരിയാനാവില്ല എന്ന് പറഞ്ഞ ഒരാൾ.
അതെ, തീർച്ചയായിട്ടും അത് തന്നെയാണ്. നമ്മൾ സാധാരണ രീതിയിൽ ഒരു സർക്കാർ ഉദ്യോഗമൊക്കെ കിട്ടി ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ, വിദൂരമായൊരു സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം കിട്ടി വന്നാൽ എത്രയും പെട്ടെന്ന് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകുക എന്നുള്ളതായിരിക്കും എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ആണ് എൻ്റെ അനുഭവം. ഞാൻ കുറച്ചു കാലം പാലക്കാട് ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷെ പാലക്കാട് ഇതുപോലെയല്ല. പാലക്കാട് നല്ല ഉഷ്ണം നിറഞ്ഞൊരു സ്ഥലമാണ്. അതുകൊണ്ട് എനിക്ക് അവിടെ ഇങ്ങനെ ഒന്ന് സെറ്റിൽ ചെയ്യണമെന്നോ അല്ലെങ്കിൽ അവിടെ സ്ഥിരമായി വന്നു പോകണമെന്നോ തോന്നിയിട്ടില്ല. എങ്കിലും ആ വള്ളുവനാടൻ പ്രദേശത്തിന്റെ സൗന്ദര്യം എന്നെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നീട് ഞാൻ തിരുവനന്തപുരത്ത് കുറേ കാലം ജീവിച്ചപ്പോൾ വാസ്തവത്തിൽ അവിടുത്തെ നഗരത്തിൻ്റെ തിരക്കുകളും അവിടുത്തെ ചൂടും പിന്നെ മനുഷ്യർ തമ്മിലുള്ള ചില കാപട്യം നിറഞ്ഞ ബന്ധങ്ങളും ഒക്കെ അതിശക്തമായി മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു സാഹചര്യത്തിലേക്ക് വരികയാണ് ഇടുക്കിയിൽ. പക്ഷേ സ്വാഭാവികമായി എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയം എനിക്കുണ്ടായി. ഇടുക്കി എന്ന് പറഞ്ഞാൽ വലിയ കുന്നുകളും മലകളൊക്കെ ഉള്ള സ്ഥലമാണ്, കാടൊക്കെ ഉള്ള സ്ഥലമാണ്, പ്രകൃതി ദുരന്തങ്ങളുടെ ഒരു കേന്ദ്രമാണ്, പിന്നെ വളരെ വ്യത്യസ്തരായ മനുഷ്യരാണുള്ള, അവരെങ്ങനെയുള്ള ആളുകളാണെന്നറിയില്ല. ഇങ്ങനെയൊക്കെയുള്ള ആശങ്കകളോടുകൂടിയാണ് ഞാൻ ഇടുക്കിയിലേക്ക് കടന്നു വന്നത്. പക്ഷേ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ അങ്ങനെയൊന്നും അല്ല എന്നും ഇടുക്കി നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാഗമായി തന്നെ നിൽക്കുന്ന ഒരു സ്ഥലമാണെന്നും തിരിച്ചറിയാൻ എനിക്ക് സാധിച്ചു. അതുകൊണ്ടാണ് ഇടുക്കിയെ പറിച്ചു കളയാനാവാത്ത ഒന്ന് എന്നുള്ള നിലയ്ക്ക് അടയാളപ്പെടുത്താൻ എനിക്ക് സാധിച്ചത്.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് സ്വർഗംമേടിൻ്റെ താഴ്വാരത്തിൽ അങ്ങ് നിർമ്മിച്ച സ്നേഹപ്പച്ചക്കരികിലാണ്. ഈ സ്നേഹപ്പച്ചക്കരികിൽ നിൽക്കുമ്പോൾ ആകാശത്ത് നിന്ന് മഞ്ഞ് താഴേക്കിറങ്ങി വരുന്നു. ആകാശം ഭൂമിയെ മഞ്ഞുകൊണ്ട് ഇങ്ങനെ തൊട്ട് നിൽക്കുന്ന ഒരനുഭവമാണ് ഇവിടേക്ക് എത്തുമ്പോഴുള്ളത്. അങ്ങ് ഇടുക്കിയെക്കുറിച്ചൊരു കവിത എഴുതിയിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും. ഞാനിവിടെ അത് വാസ്തവത്തിൽ ഞാൻ ഈ പ്രദേശത്തേക്ക് വരുന്ന ആദ്യത്തെ ദിവസം എഴുതി തുടങ്ങിയ കവിതയാണത്. ഒരു വാഹനത്തിൽ വരുന്ന ഒരു മനുഷ്യൻ കാണുന്ന കാഴ്ചകളിലൂടെ ഇടുക്കിയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്ന ദിവസം ഞാൻ ആ കവിത എഴുതി പൂർത്തിയാക്കുന്നു. എൻ്റെ യാത്രയയപ്പ് വേളയിൽ അതാദ്യമായി അവതരിപ്പിക്കുന്നു. വളരെ എല്ലാവരും അംഗീകരിച്ച ഒരു കവിതയായിരുന്നു അത്. ഇടുക്കിയുടെ ചരിത്രവും സംസ്കാരവും മാനുഷിക ബന്ധങ്ങളും ഇവിടുത്തെ പ്രകൃതി സുന്ദരമായ കാഴ്ചകളുമൊക്കെ ഒരു ഇമേജറി, പലതരം ഇമേജറികളായിട്ട് ആ കവിതയ്ക്കുള്ളിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്.
ആ കവിതയുടെ ഏതാനും വരികളൊന്ന് ചൊല്ലാമോ?
ഒരു വാഹനത്തിൽ മല കയറി വരുന്ന ഒരു മനുഷ്യൻ്റെ വൈകാരികമായ അല്ലെങ്കിൽ അയാൾ നേരിട്ട് കാണുന്ന ചില അനുഭവങ്ങളുടെ രീതിയിലാണ് ഞാൻ ആ കവിത എഴുതിയിട്ടുള്ളത്. അത് ഞാൻ അതിലെ ഏതാനും വരികൾ പറയാം. വാഹനം നഗരപാതകൾ വിട്ടകന്ന അപരിചിത സ്ഥലികളിലേക്കു കുതിക്കവേ എവിടെയോ നിന്നൊരു കരതലം വന്നെൻ്റെ ചുമലിൽ വീഴും പോലെ ഒപ്പമുണ്ടു ഞാനെന്നൊരു പുഞ്ചിരി തെല്ലുകൊണ്ടു തലോടുന്ന പോലെ ഹരിത സൗന്ദര്യ തടങ്ങളിൽ നിന്നൊരു കുളിരു വന്നു തഴുകുന്ന പോലെ ഇതുവരെ അറിയാൻ കഴിയാത്ത സുഖാനുഭൂതി തിളക്കം ജീവിത മധുഗണമിനിയുമുണ്ടു നുകരുവ. ഇതുവരെ അറിയാൻ കഴിയാത്തൊരു സുഖാനുഭൂതി തിളക്കം ജീവിത മധുഗണമിനിയുമുണ്ടു നുകരുവാനെന്നൊരു വിലോല നിമന്ത്രണം.
പൊതുവെ ഇടുക്കിയിലെ കാലാവസ്ഥ എന്തെല്ലാം മാറ്റങ്ങൾ വന്നാലും ഇടുക്കിയിലെ ഏലച്ചെടികൾ കരിഞ്ഞുണങ്ങുന്നു, ചിലപ്പോൾ കാറ്റ് പിടിച്ചൊടിഞ്ഞു വീഴുന്നു എന്നൊക്കെ പറഞ്ഞാലും ഇടുക്കിയുടെ തണുപ്പ്, ഇടുക്കിയിലെ കുളിര് അത് മറ്റൊരു പ്രദേശത്തിനും അവകാശപ്പെടാൻ പറ്റാത്തതാണ്.
തീർച്ചയായും തീർച്ചയായും പറ്റാത്തതാണ്. അതുപോലെ തന്നെ എനിക്ക് ഞാൻ ഈ വീടിന് സ്നേഹപ്പച്ച എന്ന് വളരെ ബോധപൂർവം ഇട്ടതാണ്. എന്നാൽ കവിതയ്ക്ക് കൊടുത്ത പേരും അങ്ങനെ തന്നെയാണ്. എനിക്കിവിടെ സ്നേഹത്തിൻ്റെ ഒരു പ്രദേശമായിട്ടാണ് ഇടുക്കി പൊതുവെ അനുഭവപ്പെട്ടത്. കാരണം ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ എൻ്റെ പഴയ ചില സുഹൃത്തുക്കൾ എനിക്കുണ്ടായിരുന്നു, പുതുതായി കിട്ടിയ സുഹൃത്തുക്കളുണ്ട്. അവരെല്ലാം തന്നെ ആത്മാർത്ഥമായി നമ്മളെ സ്നേഹിക്കുന്നവരാണ്. ഈ ഇത്തരത്തിലുള്ള വളരെ തുറന്ന നിഷ്കപടമായ ഒരു സ്നേഹം മുമ്പ് എനിക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടില്ല മറ്റൊരിടത്തും. അപ്പം നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം സൗഹൃദത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഈ നമ്മളിൽ നിന്ന് സൗഹൃദം അനുഭവിച്ചിട്ടുള്ള ആളുകൾ വഴിയിലെവിടെയോ നമ്മളെ ഉപേക്ഷിച്ച് പോവുകയോ അല്ലെങ്കിൽ നമുക്ക് തീരാ വേദന പകർന്നു തന്നിട്ട് പോവുകയോ ചെയ്ത അനുഭവങ്ങളാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായാണ് ഇടുക്കിയിൽ എനിക്ക് അനുഭവപ്പെട്ടത്. നമ്മളെ ആളുകളിങ്ങനെ സ്നേഹിച്ച് കൊല്ലുകയാണ്. അത്തരത്തിലുള്ള ആളുകൾ വേറെ ഒരു സ്ഥലത്തും ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഒരാൾക്ക് വേണ്ടി ആത്മാർത്ഥതയോടുകൂടി നിഷ്കപടമായി പ്രവർത്തിക്കുവാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അതിലപ്പുറം മറ്റൊന്നില്ല. ഇടുക്കിയിലെ പൊതുവെയുള്ള മനുഷ്യരുടെ ഒരു സ്വഭാവം അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതൊരു പക്ഷേ ഈ മണ്ണുമായിട്ടുള്ള ദൃഢമായ ബന്ധം അവർക്കുള്ളത് കൊണ്ടായിരിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഭൗതികമായ സമ്പത്തിലോ അല്ലെങ്കിൽ അത്യാഗ്രഹത്തിലോ ഒന്നും മുഴുകാതെ അധ്വാനശീലരായി ജീവിക്കുന്ന മനുഷ്യരുടെ പ്രത്യേകതയാണ് അവർ മണ്ണിനെ സ്നേഹിക്കുന്നത് പോലെ മനുഷ്യനെയും സ്നേഹിക്കുന്നു എന്നുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് അനുഭവിക്കാൻ എനിക്ക് സാധിച്ചതുകൊണ്ടാണ് ഞാൻ സ്നേഹപ്പച്ച എന്ന് പറയുന്ന കവിത എഴുതുന്നതും ഞാനൊരു ചെറിയ വീട് നിർമ്മിച്ചപ്പോൾ അതിന് സ്നേഹപ്പച്ച എന്ന് പേര് കൊടുക്കുന്നതും.
എത്ര പഠിച്ചാലും എത്ര കണ്ടാലും തീരാത്ത ഒരു പാഠപുസ്തകം പോലെയാണ് ഇടുക്കിയെന്ന് ഡോക്ടർ അജയപുരം ജ്യോതിഷ്കുമാർ സാർ പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. സാർ, നന്ദി.
ഇടുക്കി മനസ്സിൽ നിന്ന് ജീവിതത്തിൽ നിന്ന് ഒരിക്കലും മായ്ച്ചു കളയാൻ കഴിയാത്ത ഒരു പ്രദേശമല്ല, ഒരു അനുഭവമാണ്. അത് സ്ഥായിയായി തന്നെ നിലനിൽക്കും. വളരെ സന്തോഷം.
സന്തോഷം.